മന്ദഹാസമുഖ മൃദുവദനി
സുന്ദരവദനി സുഗുണ മനോഹരി മന്ദഹാസമുഖ മൃദുവദനി.
സുന്ദരവദനി സുഗുണ മനോഹരി മന്ദഹാസമുഖ മൃദുവദനി.
സുന്ദരവദനി സുഗുണ മനോഹരി മന്ദഹാസമുഖ മൃദുവദനി.
ചന്ദന കുങ്കുമലങ്കൃതവദനി ദേവി മനോഹരി രാജരാജേശ്വരി.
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 ഓം ശക്തി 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 ഓം.
ഓം ശക്തി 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 ഓം.
ഓം ശക്തി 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 ഓം.
ഓം ശക്തി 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 ഓം.
ഓം ശക്തി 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 ഓം.
ഓം ശക്തി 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 ഓം.
ഓം ശക്തി ഓം പരാശക്തി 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 ഓം.
എല്ലാവർക്കും നമസ്കാരം. ഏഴംകുളം ദേവീക്ഷേത്രത്തിലെ 29ാമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തോടും നവരാത്രി സംഗീതോത്സവത്തോടനുബന്ധിച്ചാണ് ഇന്ന് ഞങ്ങൾക്കിവിടെ ഒരു പ്രോഗ്രാമിന് അവസരം ലഭിച്ചത്. ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ സമൃദ്ധമായ സദസ്സിനാദ്യം തന്നെ ഞങ്ങളുടെ വന്ദനം. എല്ലാ വേദികളിലും നിറഞ്ഞു തുളുമ്പുന്ന ആ ഒരു സദസ്സ് തന്നെയാണ് ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം. അപ്പോൾ എല്ലാവരും കുറച്ച് സമയം ഒന്ന് റിലാക്സ് ചെയ്യണം, എല്ലാവരും പാടണം. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങളുടെ പാട്ടുകളെല്ലാം കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും നമുക്കിനി ഭജന കണക്റ്റിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ എല്ലാവരും ചേർന്ന് പാടാനുള്ള ഒരു വേദിയാണിത്. നീ വലിയൊരു ക്രൗഡ് കാണുമ്പോൾ വളരെയധികം സന്തോഷം. കൊല്ലം സൈഡിലേക്ക് അല്ലേ ആദ്യമായിട്ടാണ് ഇപ്പൊ ഇത്രയും ഒരു നല്ല ഓഡിയൻസ് കിട്ടുന്നത്. അപ്പൊ എന്തായാലും ഇനിയുള്ള സമയം എല്ലാവരും കൈയടിക്കണം. നമ്മുടെ പിരിമുറുക്കങ്ങളെല്ലാം ജോലിയും സ്ട്രെസ്സും ഒക്കെയാണ് എല്ലാവർക്കും, അപ്പൊ അറിയാം. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഒന്ന് മാറി എല്ലാവരും ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള ഒരു സമയമാണിത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും മസിൽ പിടിക്കാതെ ഒന്ന് കൈയടിക്കണേ. ഒരു നല്ല കൈയടി തരാമോ?
നമുക്കറിയാവുന്ന ഒരുപാട് കീർത്തനങ്ങളാണ് ഇനി ഇവിടെ പാടാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഏറ്റുപാടണം, കൈയടിച്ച് നമുക്ക് ഒന്നിച്ച് പാടാം. സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം ഞങ്ങൾക്ക് ആദ്യ കാലഘട്ടത്തിൽ ഞങ്ങളിലേക്ക് ഒരുപാട് വ്യൂസ് കിട്ടിയ ഒരു വീഡിയോ ആണ് സ്തംഭം പിളർക്കുന്ന എന്ന് തുടങ്ങുന്ന ഒരു ഗാനം. അപ്പൊ അടുത്തതായിട്ട് ആ പാട്ടാണ്. അപ്പൊ എല്ലാവരും അറിയാവുന്നവരൊക്കെ അമ്മമാരൊക്കെ ഒന്ന് ഏറ്റുപാടുകയാണെങ്കിൽ രസമായിരിക്കും. കൈയടിച്ച് പാടണേ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ
നാരായണായ നമ.
ആഹാ, ആദ്യത്തെ ആ ഒരു പാട്ട് പാടിയപ്പോൾ ഉണ്ടായിരുന്ന എനർജിയാണോ ഇപ്പൊ കിട്ടിയത്? അപ്പൊ എല്ലാവരും പാടുകയാണെങ്കിൽ ഇത് വളരെ രസമായിരിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ചേർന്ന് പാടും. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. സ്തംഭം പിളർക്കുന്ന ഓങ്കാര ശബ്ദം ദിഗന്ധം നടുങ്ങുന്ന ദുന്ദുഭീനാദം ശതകോടി സൂര്യന്മാരെരിയും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പൂർണാവ്. സ്തംഭം പിളർക്കുന്ന ഓങ്കാര ശബ്ദം ദിഗന്ധം നടുങ്ങുന്ന ദുന്ദുഭീനാദം ശതകോടി സൂര്യന്മാരെരിയും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പൂർണാവ്. നരണം വിളങ്ങുന്ന വിക്രൂരദംഷ്ടം പ്രണയാഗ്നി ചുടി തീർത്ത ജഡസദാ കേസരം പ്രഹരണം കേറുന്നൊരഷ്ടഭുജങ്ങൾ ആകാശസീമയ്ക്കനന്തമാം വേഗം ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം. നരനല്ല മൃഗമല്ല നരസിംഹരൂപം രാവല്ല പകലല്ല നിറസന്ധ്യ നേരം അകമല്ല പുറമല്ല ഉമ്മറപ്പടിയിൽ വിണ്ണല്ല മണ്ണല്ല
തിരുമണിത്തട്ടിൽ. നരമല്ല മൃഗമല്ല നരസിംഹരൂപം, രാവല്ല പകലല്ല ദിവസന്ധ്യനേരം, അകമല്ല പുറമല്ല ഉമ്മറപ്പടിയിൽ, വിണ്ണല്ല മണ്ണല്ല തിരുമണിത്തട്ടിൽ. ദൈത്യന്റെ പ്രാണനിൽ ആ നഗരജാലം മുടിമാലരുതിരവും അണിയുന്ന രൂപം, ബ്രഹ്മാണ്ഡ സത്യങ്ങൾ കാക്കുന്ന ദേവൻ, ഭക്തന്റെ രക്ഷയ്ക്കു നിമിഷാർദ്ധനേരം. ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം, ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ.